സുഹൃത്തുക്കളെ, മുക്കുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വള്ളത്തിൽ പോയിട്ട് കിട്ടിയ വാളയാണ്. ഒരു 7 ബോക്സ് വാള കിട്ടിയിട്ടുണ്ട്. ഈ വാളയൊക്കെ നമ്മളിനി കഴുകി ഐസ് ചെയ്യണം, ഫ്രീസറിൻ്റെ അകത്തിറക്കി ഐസ് ചെയ്യണം. ഇവൻ രഞ്ജിത്താണ്, ബംഗാളിലുള്ള തന്നെയാണ്, നമ്മുടെ ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി വൃത്തിയായിട്ട് കഴുകി എടുക്കണം. വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകി ഇതുപോലെ അടുക്കിയിട്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഐസ് ചെയ്യണം. അപ്പുറത്തും കുറേ വാള ഇരിപ്പുണ്ട്, അത് നമുക്ക് അപ്പുറത്ത് ചെന്ന് നോക്കാം. ഇതൊക്കെ വേസ്റ്റാണ്, വേസ്റ്റ് മീൻ മാറ്റിയിട്ടതാണ്, ചീത്തയായത്. ഇവനാണ് സ്രാങ്ക്, ആ ചുവപ്പ് ബന്നിയിട്ടിട്ട് വന്നത് അവനാണ് നമ്മുടെ ബോട്ടിലെ സ്രാങ്ക്. അപ്പോൾ ഇത്രയും വാളയുണ്ട്, ഇത്രയും ബോക്സിൽ വാളയുണ്ട്. ഇതൊക്കെ ഇനി ഫ്രീസറിൻ്റെ അകത്തിറക്കി ഐസ് ചെയ്യണം. ഒരു ബോക്സിൽ 75 വാള കൊള്ളും. ഒരു 75 വാളയൊക്കെ ഒരു ബോക്സിൽ കൊള്ളും. നമുക്ക് കരയിലത്തെ വില വന്നിട്ട് ഒരു ബോക്സിന് 15,000 രൂപയോളം വിലയുണ്ട്. അപ്പോൾ ഇത് അപ്പൂപ്പൻ കയറ് വലിച്ചുകൊണ്ട് വരുന്നതാണ്. മീനില്ല, ചോദിച്ചു മീനൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. ഇത് രമേശ് നമ്മളെ ബോട്ടിൽ കൊണ്ടുവന്നത് വിഴിഞ്ഞത്തുള്ളതാണ്. ഇതൊക്കെ ഇര അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഈ വാളേനെ തന്നെ പീസ് പീസായിട്ട് അരിഞ്ഞിട്ട് ചൂണ്ടയിൽ കൊരുത്ത് വിടും. അതിലാണ് ഈ മീനൊക്കെ അടിക്കുന്നത്. നമ്മുടെ വള്ളം കെട്ടിയിട്ടിട്ടുണ്ട്, മീനെല്ലാം കൊണ്ട് ഇറക്കിയല്ലോ. ഇനി വള്ളത്തിലാരുമില്ല. കരയ്ക്ക് പോകുന്നതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, നമ്മുടെ പണിയുടെ ലാസ്റ്റ് ദിവസം. ഇനി കരയിൽ പോകണം, ഇതൊക്കെ മീൻ കൊണ്ട് കരയിൽ ചെന്ന് വിൽക്കാൻ പോണതാണ്. ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അടുക്കണം. എല്ലാ ബോക്സിലും ഒരു 70-75 വാള വെച്ച് അടുക്കിയിട്ട് ഉള്ളിൽ കൊണ്ട് ഐസ് ചെയ്യണം. നമുക്കിനി ഫ്രീസറിൻ്റെ അടുത്ത് പോയി നോക്കാം. ഇതെല്ലാം ഓരോന്നോരോന്ന് വെച്ച് വൃത്തിയായിട്ട് അടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറ് പൊട്ടിപ്പോവും. എല്ലാം കൂടിയിട്ട് ഞെരുങ്ങിയിട്ട് വയറ് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് അവനെ ഇത്ര നീറ്റായിട്ടൊക്കെ അടുക്കിയിട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് അപ്പുറത്ത് പോവാം. ഇനി സൈഡിലൊരു യോഗി ബാബു ഇരിപ്പുണ്ട്, അവനെ ചെന്ന് നോക്കാം. ഇവന് നമ്മൾ യോഗി ബാബു എന്ന് വിളിച്ച് കളിയാക്കും. ഇവന് ആ സിനിമ നടൻ യോഗി ബാബുവിൻ്റെ ഒരു ചെറിയ കട്ടുണ്ട്, അതുകൊണ്ട് അവനങ്ങനെ കളിയാക്കുന്നതാണ്. ഇത് ബോട്ടിൻ്റെ മുൻവശമാണ്. അവിടെ രണ്ട് ബംഗാളി സുഹൃത്തുക്കൾ ഇരിപ്പുണ്ട്. അയാൾ മലയാളി തന്നെ നമ്മുടെ കൂടെ പണിക്ക് വന്നത്. ഇത് ഒരു ജനറേറ്റർ മൂടി വെച്ചിരിക്കുന്നതാണ്. ഒരെണ്ണം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് ഓടാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഒരു ജനറേറ്റർ അപ്പുറത്തുണ്ട്. ഇതാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ജനറേറ്റർ. ഒരെണ്ണം താഴെയുണ്ട്, കാണിച്ചു തരാം. ഈ ജനറേറ്ററാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിലാണ് ഈ ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത്. രാത്രിയാകുമ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാ ലൈറ്റും കത്തിച്ച് വെക്കും. ഇത്രയും ഫോക്കസ് കത്തണ്ടേ, നല്ല പവർ വേണം, അതുകൊണ്ട് കത്തിച്ച് വെച്ചിരിക്കുന്നതാണ്. സ്രാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് നടപ്പ് തന്നെ, എന്താ എന്തോ. അപ്പോൾ അവിടെ നിന്ന് അടുക്കി വിടുന്നതാണ്. മറ്റവൻ അടുക്കി വിടും, ഇവനിവിടെ കൊണ്ടുവന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഐസ് ചെയ്യും. മറ്റേ രഞ്ജിത്തില്ലേ, അവന് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇങ്ങോട്ട് വിടും. അതൊക്കെ ഇനി ഒരു ഐസ് ചെയ്യണം. അപ്പോൾ ഇനി ഫ്രീസറിൻ്റെ അകത്ത് ഇറങ്ങണം. ഞാനും കൂടി ചെന്നിറങ്ങി നോക്കാം. നമുക്ക് ചെന്ന് നോക്കാം ഫ്രീസറിൻ്റെ അകത്ത്. കുറച്ചായി ഇന്നെന്തായാലും ഒരു 1.5 ലക്ഷം രൂപയുടെ പണി നടന്നിട്ടുണ്ട്.
ഇതാണ് ഫ്രീസർ ബോക്സ്. ഈ അടപ്പ് തുറന്നു കഴിയുമ്പോഴേക്കും, ഈ ഡോറ് തുറന്നെടുക്കുമ്പോൾ ഉള്ളിലൊരു വലിയ ബോക്സ് ഉണ്ട്. അതിൻ്റെ അകത്താണ് ഇറങ്ങേണ്ടത്. കുക്കറിൽ വെള്ളം ഒഴിക്കണതാണ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന ആൾ. ആളും ബംഗാളിലുള്ള തന്നെയാണ്. അപ്പോൾ ഇവനിനി ഇറങ്ങാൻ പോവുകയാണ് ഫ്രീസറിൻ്റെ അകത്ത്. നമുക്ക് നോക്കാം, അതിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കാം, കിട്ടിയ മീനും അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം ഇറങ്ങിയിട്ട്. ഒരാളും കൂടി വേണം തുറക്കാനായിട്ട്, അതിനാണ് വിളിക്കുന്നത് ഒരാളെ കൂടി. ഇവർ രണ്ടുപേരാണ് ഇതിൻ്റെ അകത്ത് ഇറങ്ങണം. അവൻ ഉഷാറായിട്ട് ആദ്യം ചാടി ഇറങ്ങാൻ പോകും. അപ്പോൾ ഉള്ളിലിറങ്ങി ഇത്രയും അറയുണ്ട്. ഇത്രയും അറയ്ക്കകത്തൊക്കെ മീൻ വയ്ക്കുന്നതാണ്. ജനറേറ്റർ ഓഫ് ചെയ്ത്, അപ്പോൾ കറണ്ട് പോയി. ഇനി ഇൻവെർട്ടർ ഓൺ ആക്കിയാലേ കറണ്ട് വരുള്ളൂ. ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് ഉള്ളിൽ ചെന്ന് നോക്കണതാണ്. അപ്പോൾ ഇൻവെർട്ടർ ഓൺ ആക്കും, ഓൺ ആക്കി പറഞ്ഞാൽ കറണ്ട് വരും. ആ ഇൻവെർട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ലൈറ്റും സെറ്റപ്പൊക്കെ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മുമ്പ് കിട്ടിയ വാളയാണ്, ഐസിൽ വെച്ചിട്ടുണ്ട്. 2 ദിവസത്തിൽ ഒരു വട്ടം വെള്ളം മാറ്റി ഐസ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ചീത്തയാവും. അപ്പോൾ ഇതൊക്കെ വീണ്ടും ആ ബോക്സിൽ നിന്ന് ഇതിലോട്ട് മാറ്റിയിട്ട് വീണ്ടും പുതിയ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഐസ് ചെയ്യും. അപ്പുറത്ത് ഇവിടെയും കുറച്ചിരിപ്പുണ്ട്, കുറേ ബോക്സിൽ ഐസ് ഇരിപ്പ്, ഇത് വാള ഇരിപ്പുണ്ട്. ഇതെല്ലാം വാള ഐസ് ചെയ്തിരിക്കുകയാണ്. 6-9 ബോക്സിലൂടെ ഐസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. ചൂര അപ്പുറത്ത് ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം അപ്പുറത്ത് പോയി. ചൂര പിടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് നല്ല സ്പീഡിൽ ചെയ്യുന്ന ജോലിയല്ലേ. ഇതാണ് അന്ന് കിട്ടിയ ചൂര. ഒരു 15 ബോക്സ് ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഐസ് ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ചീത്തയാവില്ല ചൂര ആയതുകൊണ്ട്. ഐസ് നന്നായിട്ട് മൂടിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇരുന്നോളും, പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. അപ്പോൾ ഇവരാണ് ഈ മീനൊക്കെ ഐസ് ചെയ്യുന്നത്. ഇവർക്ക് നല്ല കഷ്ടപ്പാടാണ്. നമുക്ക് മീൻ കൊണ്ട് പിടിച്ച് കൊടുത്താൽ മാത്രം മതി, അവർ ഐസ് ചെയ്തോളും, വേറെ ജോലിയൊന്നുമില്ല. ഇനി മേളിൽ കയറി നോക്കാം. ഇനിയിപ്പോൾ കരയ്ക്ക് പോകുന്നവർ വേറെ ജോലിയൊന്നുമില്ലല്ലോ. ഏതാണ്ട് ഒരു 6 മണിക്കൂറോളം കരയ്ക്ക് ഓടാനുണ്ട്, 6-7 മണിക്കൂർ കരയ്ക്ക് ഓടാനുണ്ട്. അതുവരെ എല്ലാവരും നല്ല റെസ്റ്റിലായിരിക്കും. പിന്നെ കരയ്ക്ക് ചെന്ന് മീൻ വിറ്റ് കഴിഞ്ഞ് ഷെയറും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു. ഇപ്പോൾ വന്നിട്ട് 6-ാമത്തെ ദിവസമാണ്. കരയ്ക്ക് ചെല്ലുമ്പോഴേക്കും 7 ദിവസമാവും ഇവിടുത്തെ പണി കഴിയുമ്പോഴേക്കും. ഇനി ഞാൻ മേളിൽ കയറാൻ പോണ്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ കൂട്ടുകാരെ, ബോട്ടിലെ ലാസ്റ്റ് ദിവസമാണ്. ഞാനിനി ബോട്ടിലെ വീഡിയോ ചെയ്യൂല. നമ്മുടെ മുമ്പ് ചവറിലെ വീഡിയോസൊക്കെ ചെയ്തില്ലേ, കേരവേട്ട എന്ന് പറഞ്ഞിട്ടൊക്കെ ചെയ്തില്ലേ, ആ പണിക്കാണ് വീണ്ടും പോകാൻ പോകുന്നത്. അതാണ് നമുക്ക് നല്ല റീച്ച് ആയത്. ആ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നാട്ടിൽ പോയിട്ട് കേരവേട്ട ചവറിലെ പണിക്ക് പോകും. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വളരെ നന്ദി.